Hello dear കുസൃതി കുടുക്ക ഫാമിലി മെമ്പേഴ്സ്, പലരും ചോദിക്കുകയുണ്ടായി എങ്ങനെയാണ് കുസൃതി കുടുക്കയിൽ പോയിന്റുകൾ നേടുന്നത് അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നത് എന്ന്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് സ്ക്രീൻ റെക്കോർഡ് വഴി ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ കുസൃതി കുടുക്ക നിങ്ങൾക്ക് കിട്ടുന്ന ലിങ്കിലൂടെ കുടുംബ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നേരെ കുസൃതി കുടുക്ക ഫാമിലിയിലേക്കായിരിക്കും പോവുക. അവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ടെക്സ്റ്റാണോ വേണ്ടത്, ഇമേജാണോ വേണ്ടത്, വീഡിയോ ആണോ വേണ്ടത്, യൂട്യൂബ് ലിങ്ക് ആണോ വേണ്ടത് എന്ന് ചോദിക്കും. നമ്മളെന്താ പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഇമേജ് ആണെങ്കിൽ ഇമേജ് സെലക്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു ഇമേജ് ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്തു. പിന്നെ അവിടെ എന്തെങ്കിലും എഴുതാനാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ കുസൃതി പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്നത്തെ കുസൃതിയാണ് കണ്ടിരുന്ന അവസാനം വട്ടായെങ്കിൽ. ഇത് കുറച്ച് നേരം നോക്കുക, എന്താണ് എന്നൊരു തീരുമാനത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കുസൃതിയാണിത്. അപ്പോൾ നമ്മളതിൻ്റെ ക്യാപ്ഷൻ എഴുതുകയാണ്, ഇന്നത്തെ കുസൃതി. ഞാൻ വോയിസായിട്ടാണ്, ഗൂഗിൾ വോയിസിലാണ് അത് എഴുതുന്നത്. എന്നിട്ടത് ചെയ്ത ശേഷം നമ്മൾ മുകളിൽ കാണാം പോസ്റ്റ് ബട്ടൺ. ആ ബട്ടൺ പ്രസ് ചെയ്യുകയാണ് വേണ്ടത്. ആ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ആരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ലിങ്ക് വഴി ആരൊക്കെയാണ് ചേർന്നിട്ടുള്ളത് അവർക്കൊക്കെ ആ നോട്ടിഫിക്കേഷൻ, അതുപോലെ കുടുംബത്തിൽ ആരൊക്കെ ഓൺലൈൻ അവർക്കൊക്കെ എത്തും. ശേഷം നമുക്കൊരു ലിങ്ക് കിട്ടും. ആ ലിങ്ക് മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാനാണ്. നമ്മൾ ഏതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ് ഉള്ളത് എങ്കിൽ അതിലൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ബന്ധപ്പെട്ട അഞ്ച് ഗ്രൂപ്പിലാണ് ഇപ്പോൾ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുക. അഞ്ച് ഗ്രൂപ്പുകളിലും അതിലൊന്ന് നമ്മുടെ മെയിൻ ഗ്രൂപ്പാകുന്ന കുസൃതി കുടുക്ക എന്ന ഗ്രൂപ്പിലും ഷെയർ ചെയ്യുകയാണ്. കുറച്ച് നേരം അവിടെ വെച്ചാൽ തന്നെ അതിൻ്റെ ആ ഇമേജ് ഇവിടെ വരും. എന്നിട്ട് നേരെ നമ്മൾ പോസ്റ്റിൻ്റെ ചിഹ്നം അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ഏതൊക്കെ ഗ്രൂപ്പിലാണ് അയക്കുന്നത് എങ്കിൽ ആ ഗ്രൂപ്പുകളിലൊക്കെ പോകുന്നുണ്ടാവും. എന്നിട്ട് അത് നമുക്കിനി ഒന്നുകൂടി ഷെയർ ചെയ്യണമെങ്കിൽ നമ്മൾ നേരെ ഇതിപ്പോൾ ഇന്നത്തെ നമ്മുടെ കുസൃതി കുടുക്കയുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്, അതിലേക്കെത്തി. ഇനി ആ ഒരു ലിങ്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇന്നത്തെ പോസ്റ്റിലേക്ക് എത്തും. ഇനി മറ്റുള്ള അവരിലേക്ക് വീണ്ടും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കാണാം വാട്സപ്പ് ബട്ടൺ. ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണ് വേണ്ടത്. ആ വാട്സപ്പ് ബട്ടൺ പ്രസ് ചെയ്താൽ തന്നെ ഇനി വേണ്ട നമ്മൾക്ക് ഫേസ്ബുക്കിലോ മറ്റ് ഏതൊക്കെ രൂപത്തിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും ആ രൂപത്തിലൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ താഴത്തുള്ള ബട്ടണാണ് പ്രസ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഏതൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുക ആ ആപ്ലിക്കേഷനുകളൊക്കെ എടുക്കുകയാണ്. കുറച്ചെൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ കോണ്ടാക്റ്റാണ്, പിന്നെ Truecaller, message, Gmail, Paytm, Facebook എല്ലാം വഴി ഷെയർ. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ 3 ഗ്രൂപ്പുകളുണ്ട്. കുസൃതി ചോദ്യങ്ങൾ, ക്വിസ് കുസൃതി ചോദ്യങ്ങൾ, കടങ്കഥകൾ. അങ്ങനെ ആ കുസൃതി ചോദ്യങ്ങളുടെ 3 ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്ന രംഗം രൂപമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അവിടെ നമ്മൾ നേരത്തെ ക്യാപ്ഷൻ എഴുതിയ പോലെ ടുഡേ കുസൃതി, ഇന്നത്തെ കുസൃതി എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ കുസൃതി ചോദ്യങ്ങൾ കടങ്കഥകൾ എന്നറിയുന്ന എൻ്റെ ഗ്രൂപ്പിലും ഞാൻ ഷെയർ ചെയ്യുന്ന രൂപം ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ആ ലിങ്ക് ഫേസ്ബുക്കിൻ്റെ 3 ഗ്രൂപ്പുകളിലും വന്നിട്ടുണ്ടാവും. നമ്മൾ ഷെയർ ചെയ്ത വാട്സപ്പിൻ്റെ 5 ഗ്രൂപ്പുകളിലും. പിന്നെ ഏതെല്ലാം ഗ്രൂപ്പുകളിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പുകളിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. ഞാൻ.